ഹലോ ഗായ്സ്, നമ്മൾ പന്ത്രണ്ടാം തീയതി ഉത്സവമായിരുന്നു. രണ്ടാമത്തെ ദിവസത്തെ ഉത്സവം പതിമൂന്നാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ പതിമൂന്നാം തീയതി അമ്പലത്തിൽ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ചോറുണ്ടായിരുന്നു കേട്ടോ. സദ്യയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ അമ്പലത്തിൽ നിന്ന് വഴിപാടും പ്രസാദമൊക്കെ മേടിച്ച് പിന്നെ വൈകുന്നേരം പിന്നെ പെണ്ണുങ്ങളുടെ പിള്ളേരുടെയൊക്കെ തിരുവാതിര ഉണ്ടായിരുന്നു കേട്ടോ. തിരുവാതിര ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി ഒരു എട്ടേകാലൊക്കെ ആയപ്പോഴത്തേക്ക് നാടൻ പാട്ടുണ്ടായി. അതിൻ്റെ കൂടെ നമ്മുടെ തെയ്യം ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു തെയ്യത്തിൻ്റെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കാണുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ അത് തെയ്യം തുള്ളി വന്നിട്ട് പിന്നെ നമ്മുടെ അവർ തീ കത്തിച്ചിട്ട് ആ തീക്കകത്ത് ചാടുന്ന രീതി അവർ കളിക്കുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഭയം തോന്നും കേട്ടോ, പേടി തോന്നും. അയ്യോ അവർ ദേഹം പൊള്ളുമോ. പക്ഷേ അവരത് എന്താ നോയമ്പൊക്കെ നിന്നാണ് ഇത് ചെയ്യണത് കേട്ടോ. ഇപ്പം ഇതൊക്കെ എന്താ കോഴിക്കോട് മലപ്പുറം വശത്തൊക്കെ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ ഈ നാടൻ പാട്ട് ഇതുപോലത്തെ പരിപാടിയൊക്കെ വരുമ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ വരുന്നത് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ നാടൻ പാട്ടിലൊക്കെ കാണാൻ പോകുമ്പോൾ എനിക്ക് കൂടുതൽ ഇത് കാണാനാണ് ആഗ്രഹം കേട്ടോ. ഞാൻ ഈ പരിപാടി കാണുമ്പോൾ ഞാൻ എനിക്ക് ഭയങ്കരമായിട്ടിഷ്ടം. നമുക്കിത് കാണുമ്പോൾ തന്നെ നമ്മുടെ ശരീരം എന്തോ കോരിത്തരിക്കുന്ന കൂട്ട് തോന്നും. ദൈവത്തിൻ്റെ എന്തോ ഒരു സാന്നിധ്യമുള്ള ഒരു ഒരു ഇത് തോന്നും നമുക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ ഇത് കാണുന്നത്. അതേപോലെ തന്നെ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് സത്യം ഭയം തോന്നും. എന്താ പറയണേ, ആ തീക്കകത്ത് ചാടുമ്പോഴും അവരുടെ ശരീരം പൊള്ളുമോ ഇതൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അവർ നോയമ്പും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കും അവർ വന്ന് ഇത് ചെയ്ത് ചെയ്യണം നമ്മുടെ മുമ്പിൽ. തുടങ്ങിയ സമയത്ത് എല്ലാവരും സ്റ്റേജിൻ്റെ മുമ്പിലായിരുന്നു കേട്ടോ. പിന്നെ ഏറ്റവും അവസാനമായിരുന്നു ഇത് തെയ്യത്തിൻ്റെ ഇത് കാണിക്കുന്നത്. അപ്പോഴത്തെ ആൾക്കാർ ഫുള്ളും അതിന് ചുറ്റും വന്നിട്ട് പിന്നെ കയറൊക്കെ കെട്ടി എന്ന് പറഞ്ഞാൽ തീ ആയതുകൊണ്ട് അവർ ഈ പെട്രോൾ പോലെ സംഭവം അതിനകത്ത് ഒഴിച്ചിട്ടാണ് കത്തിക്കുന്നത്. അപ്പോൾ ആ ആളി കത്തും. കത്തുമ്പം മനുഷ്യർ ദേഹത്തോട്ടൊക്കെ വീഴുമെന്ന് വിചാരിച്ചിട്ട് അവിടെ കയറൊക്കെ കെട്ടി. പക്ഷേ ആ കയറ് കെട്ടിയിട്ടൊന്നും കാര്യമില്ല. ആൾക്കാർ പിന്നെ പിന്നെ അടുത്തടുത്തോട്ട് കയറി നിൽക്കുമായിരുന്നു കേട്ടോ. എനിക്കിത് വലുതായിട്ട് ഇതിൻ്റെ കഥ അറിയില്ല കേട്ടോ. ഇതിൻ്റെ ഓരോ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേൾക്കാം അമ്മൂമ്മമാരൊക്കെ. പക്ഷേ ഇതെനിക്ക് വലുതായിട്ട് അറിയത്തില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് കമൻറ്റ് ചെയ്യണേ കേട്ടോ, അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഇത് കൂടുതലും മലപ്പുറം, കണ്ണൂർ, അതുപോലെ കണ്ണൂർ മലപ്പുറം ഭാഗത്തൊക്കെ കൂടുതലും കണ്ടത്. അതുപോലെ പാലക്കാട്, ഇത് കൂടുതലും കണ്ണൂരൊക്കെയാണെന്ന് തോന്നുന്നത് കൂടുതൽ തെയ്യത്തിൻ്റെ കുറേ ഇതുപോലത്തെ ഇതൊക്കെ കണ്ട് വരാറുള്ളത്. പരിപാടിയായാലും നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ പരിപാടി ഇതുപോലെ നാടൻ പാട്ട് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ വരുമ്പോൾ അതിൻ്റെ കൂടെ ഏറ്റവും അവസാനത്തെ ഇതായിട്ട് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ അവരാ ഡാൻസും അതുപോലെ തന്നെ ആ കളിച്ചിട്ട് ആ തീക്കകത്ത് വന്ന് ചാടുന്നതൊക്കെ കാണുമ്പോൾ സത്യമായിട്ടും നമുക്ക് ഭയവും പേടിയും. നമ്മളിപ്പം ദൈവത്തെ വിളിക്കും അവിടെ നിന്ന്. പരിപാടി തുടങ്ങി ഒരു എട്ടരയൊക്കെ ആയപ്പോഴാണ് പരിപാടി തുടങ്ങിയത്. നല്ല നാടൻ പാട്ടായിരുന്നു കേട്ടോ. അത് ഒത്തിരി പാട്ടുണ്ടായിരുന്നു. നമ്മളെ മണിച്ചേട്ടൻ്റെയൊക്കെ അടിപൊളി പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ പരിപാടി കാണാൻ നിൽക്കുന്നതിനെക്കാട്ടി കൂടുതൽ ആ സ്റ്റേജിലും പരിപാടി നടക്കുന്നുണ്ട്. അതിനെക്കാട്ടി കൂടുതലും കാണാൻ ആകാംക്ഷ ആൾക്കാർക്ക് ഈ തെയ്യത്തിൻ്റെ ഇത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ചുറ്റും കൂടും കേട്ടോ. നമ്മുടെ അടുത്തുള്ള അമ്പലം തന്നെ ഈ അമ്പലം. അപ്പം കാണാനുള്ള ആകാംക്ഷയുടെ ആയിരിക്കും ആൾക്കാർ വന്ന് ഇങ്ങനെ കൂടി നിൽക്കണത് കേട്ടോ. അതേപോലെ തന്നെ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ കൊല്ലം ഇതുപോലെ ഉത്സവത്തിന് അന്ന് ഇതുപോലെ ഏറ്റവും അവസാനത്തെ ദിവസം ഇതുപോലെ പരിപാടി ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ തെയ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഈ കൊല്ലം നല്ല പ്രതീക്ഷയിലിരുന്ന് കാണും ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുത്ത് ഇടാമെന്നൊരു പ്ലാനിങ്ങിൽ അങ്ങനെ എടുത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഫുള്ളും നമുക്കത് കാണുമ്പോൾ സത്യമായിട്ടും സങ്കടം തോന്നും. പക്ഷേ അവർക്കത് ശരീരത്ത് പൊള്ളുകയൊന്നും ചെയ്യത്തില്ലായിരിക്കും. നമ്മൾ കാണുമ്പോൾ അയ്യോ അവരുടെ ദേഹത്ത് തീയാവോ കാല് പൊള്ളുവോ. എനിക്ക് സത്യമായിട്ട് ഒത്തിരി വട്ടം ഇങ്ങനെ അവരത് ഇങ്ങനെ ആ തെയ്യം അത് പിടിച്ചിടും തോറും എനിക്ക് സത്യം പേടിയാവുമായിരുന്നു കേട്ടോ. അയ്യോ ഭഗവാനെ കാല് പൊള്ളിയോ ആ ഒരു നമുക്കൊരിത്. പക്ഷേ അവർക്കത് ദൈവത്തിന് അവർ നല്ല രീതിയിൽ നേർച്ചയും അതുപോലെ വ്രതമൊക്കെ നിന്നായിരിക്കും എന്താ പറയണേ അത് ചെയ്യണത്. അപ്പം അവരോട് എപ്പോഴും ദൈവം കാണുമല്ലേ. കൊല്ലത്തോട്ടൊന്നും അങ്ങനെ ഇത് കണ്ടു വരാറില്ല കേട്ടോ. നമ്മളിവിടെ എന്തെങ്കിലും പരിപാടിയൊക്കെ നടക്കുമ്പോഴേ അതിനകത്ത് ഏറ്റവും അവസാനം ഇങ്ങനെ തെയ്യത്തിൻ്റെ ഒരു ഇതുപോലെ ഡാൻസ് പോലെ കൊണ്ടുവരത്തുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് അമ്പലത്തിൽ ഉത്സവത്തിനൊക്കെ പോയിട്ട് കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലും അതുപോലെ. അല്ലാതെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഞാൻ കണ്ടു വരാറില്ല. പക്ഷേ ഇത് മലപ്പുറം കണ്ണൂർ വശത്തൊക്കെ കൂടുതലും ഞാൻ ഈ ഫോൺ യൂട്യൂബിനകത്തായാലും ഇൻസ്റ്റയിലൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ട് ഇതുപോലെ. പക്ഷേ നല്ല രസമാണ് കാണാൻ. അതുപോലെ തന്നെ ആ ദേഷ്യപ്പെട്ടിട്ട് സ്റ്റേജിലോട്ട് പോകുന്നതൊക്കെ കാണാൻ നല്ല രസം.